Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ട് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടിപൊളി ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഒരു നാല് മീഡിയം സവാള അത് നമുക്ക് നൈസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് ഓയിലിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഓയിലെങ്കിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കുക, അല്ലെങ്കിൽ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അതിലെങ്കിൽ ഫ്രൈ ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഓയിലാണ് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ നമ്മൾ സവാള. അത് നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. എന്നെ രണ്ട് ബാച്ചായിട്ട് ഇത് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കട്ടെ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ ഏത് പാനിലാണ് കുക്ക് ചെയ്യാൻ പോകണമെന്നുണ്ട് ആ പാൻ എടുക്കാം കേട്ടോ. അതിലേക്ക് തന്നെ നമ്മൾ ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വെള്ളമൊക്കെ പോയ ശേഷം നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ ഓണിയനൊക്കെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ സൈഡിലേക്ക്. ഇനി ഗരം മസാല ഇട്ടെടുക്കുക കേട്ടോ. അത് കാൽ ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. സാധാരണ മുളക് പൊടി കേട്ടോ, ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുക. അത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂൺ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കാഷ്നട്ട് ഒരു പത്ത് കാഷ്നട്ട് സോക്ക് ചെയ്ത് വെച്ചത് ആ മിക്സിയിൽ അരച്ച് കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി കണ്ട നമ്മൾ ഓണിയൻ കേട്ടോ, നമ്മൾ ഫ്രൈ ചെയ്ത് ഓണിയൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഈ ചിക്കൻ കറിക്ക് കുറേ പണിയെടുക്കാൻ ആവശ്യമില്ല കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ചാൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തൈര് കേട്ടോ. ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ തൈരാണ്. പിന്നെ കട്ടകളൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതിന് മുമ്പ് നമുക്കിതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഓയിലില്ലേ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത ശേഷം കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. അത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കണേ. മിക്സ് ചെയ്യുക. സമയം ഉണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി കണ്ട ഇങ്ങനെ നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. അതിനുശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അതിനുശേഷം മൂടി തുറന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അഞ്ച് മിനിറ്റ് ശേഷമാണ് കേട്ടോ അത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് കുറച്ച് ചിക്കൻ ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാം ഗ്രേവി ആയിട്ട് കിട്ടുക ഈ കറി. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളമാണ് വേണ്ടത് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇതിലൊക്കെ കറക്റ്റ് ടേസ്റ്റ് ഉപ്പും എരിവും എല്ലാം പാകമുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തണുത്ത വെള്ളം ഒഴിക്കാൻ പാടില്ല, ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നോർമൽ വാട്ടർ ഒഴിക്കണ്ട കേട്ടോ. ഞാൻ അപ്പുറത്തന്നെ ചൂടാക്കാൻ വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നെയ്ച്ചോറ്, ചപ്പാത്തിയും അപ്പം ഇടിയപ്പം അതെല്ലാത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ ഈ കറി.
ഇത് നമുക്ക് ഇടയ്ക്ക് വന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. ഇതിലേക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുക്കാൻ ആവശ്യമില്ല കേട്ടോ. സിമ്പിൾ കറിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റേ, സിമ്പിളായിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി കുക്ക് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ വെന്ത് കിട്ടേ. കണ്ട, നമ്മൾ ചിക്കന് കറി റെഡി ആയിട്ട് ഇട്ടിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ മല്ലിയിലയും രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മൾ കറിക്ക്. ഏറ്റവും കൂടുതൽ മക്കൾക്കാണ് ഇഷ്ടമാവേ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങനെ കേട്ടോ. ഇത്തിരില്ല നമ്മൾ കറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റാണ് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, നടുവിൽ കട്ട് ചെയ്തത്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് അഭിപ്രായം പറയാതെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. വെറുതെ പറയണമെന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു പ്രശ്നം ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇത്തിരില്ല നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.